നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഈ പോർട്ടിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വാതോരാതെ എന്ന് പറഞ്ഞ പോലെ വന്നുകൊണ്ടേയിരിക്കുന്നു. അതിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേര് അനുസ്മരിച്ചിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തെ ഒഴിവാക്കി. അതിനെ തുടർന്ന് കോൺഗ്രസ് കരിദിനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആചരിക്കാൻ പോകുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നു. എം വിൻസെന്റ് കയറി അതിൽ ഗോളടിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ ആ ഭാഗമേ തൊട്ടിട്ടില്ല, ഉമ്മൻചാണ്ടി എന്നുള്ള പേരേ തൊട്ടിട്ടില്ല. പകരം ഇത് മുഴുവൻ ഞാൻ ഒറ്റയടിക്ക് അങ്ങോട്ട് ഒരു നിമിഷം കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നുള്ള രീതിയിലാണ് പ്രസംഗമൊക്കെ നടത്തിയത്. എന്തായാലും ആ ഉദ്ഘാടന ചടങ്ങിൽ എ എൻ ഷംസീർ, സ്പീക്കറായിരിക്കുന്ന എ എൻ ഷംസീറുമൊക്കെ ഉണ്ടായിരുന്നു. ഷംസീർ ഇതിനു ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ ഉമ്മൻചാണ്ടിയുടെ ആത്മസമർപ്പണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ആത്മസമർപ്പണം എന്ന ഒരൊറ്റ വാക്ക് മതി, അതായത് ഉമ്മൻചാണ്ടിയുടെ ആത്മസമർപ്പണത്തെക്കുറിച്ച് പറയുന്ന ആ ഒരൊറ്റ വാക്ക് മതി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെറ്റി കണ്ടമാനം അങ്ങ് ചുളിയാൻ വേണ്ടി. ഇത് അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കുമല്ലോ എന്തായാലും സ്പീക്കർ ഇത്തരം ഒരു വാക്ക് എഴുതിയിടുന്നത്. എന്തായിരിക്കാം അങ്ങനെ ഒരു വാക്ക് എഴുതി ഇടാനുള്ള കാരണം? സ്വാഭാവികമായും ഒരു ലെയ്മാൻ, അങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കൊന്നുമല്ല ആത്മസമർപ്പണം, അങ്ങനെയുള്ള കുറച്ച് കനപ്പെട്ട വാക്കുകൾ. അതൊക്കെ കൃത്യമായി രാഷ്ട്രീയക്കാരും മാധ്യമപ്രവർത്തകരുമൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പോൾ എന്തുകൊണ്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് എ എൻ ഷംസീർ പിന്നീട് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ആ പോസ്റ്റിൽ ഇത്തരം ഒരു വലിയ കനപ്പെട്ട വാക്കും ഉപയോഗിച്ചിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. ഒരു സംശയം അവിടെ നിഴലിക്കുന്നുണ്ട്. അതായത് സ്പീക്കർ എ എൻ ഷംസീർ ഇക്കഴിഞ്ഞ കുറെ നാളുകളായിട്ട് CPM-മായി ഇടതുപക്ഷവുമായി അത്ര സ്വരച്ചേർച്ചയിലൊന്നുമല്ല, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹവുമായി തീർത്തും അത്ര സ്വരച്ചേർച്ചയിലൊന്നുമല്ല. പിന്നെ ഇത് എങ്ങോട്ട് ഞാനിനി ഒരു വഴി തെളിച്ചു പോകും, ഞാൻ വളരെ ചെറുപ്പമാണ്, എനിക്ക് കരിയർ ഉണ്ട്, രാഷ്ട്രീയത്തിലൊരു കരിയർ ഉണ്ട് എന്നൊക്കെയുള്ള ആശങ്ക സ്വാഭാവികമായും ഏതൊരു മനുഷ്യനെയും പോലെ അദ്ദേഹത്തിനും കാണും. അപ്പോൾ ഇപ്പോൾ ഗണപതി മിത്താണെന്നുള്ള പരാമർശം ഉൾപ്പെടെയുള്ള ഇങ്ങോട്ടേക്കുള്ള കാലഘട്ടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹവുമായി നിരന്തരം സ്വരച്ചേർച്ചയിലാണ് ഇടതുപക്ഷമുള്ളത് സ്പീക്കറുമായിട്ട്. എന്തിനധികം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നിയമസഭയിൽ നടന്ന പ്രസംഗങ്ങളിൽ CPM മന്ത്രിമാരെല്ലാവരും ഒരുപോലെ സ്പീക്കർ AN ഷംസീറിന് നേരെ തിരിയുന്ന കാഴ്ചയൊക്കെ കണ്ടു. അതിലേക്ക് വരാം. അപ്പോഴും ഒരു സാധ്യത എന്ന് പറയുന്നത് ഇനി ഷംസീർ മുസ്ലിം ലീഗിലേക്ക് പോകാൻ ഒരുങ്ങുകയാണോ എന്നുള്ളൊരു സംശയം. അതിൻ്റെ കാരണങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഇതൊരു സംശയം മാത്രമാണ്, ഇതാണ് സംഭവിക്കുക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയത്തിൽ ഒന്നും ശാശ്വതമല്ല. അതുകൊണ്ട് ഏത് നിമിഷം ആര്, ഏത് നേതാവ്, ഏത് രാഷ്ട്രീയ പാർട്ടി എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇത് മാറ്റി നിർത്താനും കഴിയാത്ത ഒരു സംശയമായിട്ട് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിയമസഭയിലേക്ക് വന്നാൽ, നിയമസഭയിൽ ഈ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മന്ത്രി MB Rajesh, മന്ത്രി വീണ ജോർജ്, MLA ആയിരുന്ന KK Shailaja എന്നിവർക്കെല്ലാം നേരെ സംസാരിക്കാൻ സമയം കൊടുത്തില്ല. ചെയർ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നാരോപിച്ച എല്ലാ മന്ത്രിമാരും തന്നെ, ഭൂരിപക്ഷം എല്ലാ മന്ത്രിമാരും തന്നെ ഷംസീറിനെതിരെ എഴുന്നേറ്റ് നിന്ന് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ഷംസീർ വളരെ അസ്വസ്ഥതയോടുകൂടിയാണ് പറയുന്നത്. എന്തിന് വീണ ജോർജിനെയും MB രാജേഷിനെയും മാറ്റി നിർത്തുക, അവർ ഇന്നലെ കുരുത്തവരാണല്ലോ. പക്ഷെ KK Shailaja എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇത്ര വർഷമായി ഈ പാർട്ടിയിലുള്ള ഏറെ ബഹുമാനിക്കപ്പെടുന്ന, CPM-ലേറെ ബഹുമാനിക്കപ്പെടുന്ന, CPM-ന് പുറത്തും ഒരുപക്ഷെ ബഹുമാനിക്കപ്പെടുന്ന ഒരു നേതാവ് തന്നെയാണ് KK Shailaja. ആ മാന്യത, ആ ബഹുമാനമൊക്കെ എല്ലാവർക്കും അവരോട് ഉണ്ട് താനും. അതൊന്നും നമുക്ക് എന്ത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാലും മാറ്റി നിർത്താൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ അവർ പോലും സംസാരിക്കും. അതായത് KK Shailaja ന്യൂനപക്ഷ പ്രീണനം തങ്ങൾ നടത്താറില്ല, ഇടതുപക്ഷം നടത്താറില്ല എന്നൊക്കെ പറഞ്ഞ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ട് ഷംസീർ, പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യണം, സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ആ സഭാ TV ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഷംസീർ ഏറെ അസ്വസ്ഥനായിട്ടാണ് പറയുന്നത്. അതല്ലാതെ താങ്കളുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു, താങ്കൾ നിർത്തണം, MLA നിർത്തണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, ഒരു തരത്തിൽ പറഞ്ഞ വളരെ അസഹിഷ്ണുതയോടെ അസ്വസ്ഥതയോടുകൂടിയാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് ഇങ്ങോട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് മൂന്നാമത്തെ തവണ പ്രസംഗിക്കാനായിട്ട് എഴുന്നേൽക്കുമ്പോൾ പറയുന്നുണ്ട് നിർത്തണം, അത് സമയം അതിക്രമിച്ചിട്ടുണ്ട്, ഇനി അവസരം തരാനാകില്ല എന്ന് പറയുന്നുണ്ട്. തുടർന്നാണ് MB രാജേഷും വീണ ജോർജും ഒക്കെയുള്ളവർ പറയുന്നത് MLA-മാർക്ക്, പ്രതിപക്ഷ MLA-മാർക്ക് ഉൾപ്പെടെ സംസാരിക്കാൻ ഒരുപാട് സമയം കൊടുക്കുന്നുണ്ട്, എന്തുകൊണ്ട് മന്ത്രിമാർക്ക് തങ്ങളുടെ ഭാഗം പറയാൻ വേണ്ടിയിട്ട് താങ്കൾ ചെയർ എന്തുകൊണ്ട് അത് അനുവദിക്കുന്നില്ല, സമയം കുറച്ചാണ് നൽകുന്നത് എന്ന് പറയുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാകുന്നു, അതിൽ നീരസമുണ്ടാകുന്നു. ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടല്ലേ ഷംസീർ ചെയ്യുന്നത്? ഷംസീറിന് കൃത്യമായിട്ട് അറിയാമല്ലോ തൻ്റെ പാർട്ടിയിലുള്ളവരെ പറ്റിയിട്ടും തൻ്റെ പാർട്ടി ഏതു തരത്തിൽ പ്രതികരിക്കും എന്നുള്ളതൊക്കെ. അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ എന്തിനാണ് ഇത്രയും അസ്വസ്ഥനായിട്ട് അവർക്ക് നേരെ സംസാരിക്കാൻ പോലും സമയം കൊടുക്കാതെ ഇരുന്നത്? ഒരുപക്ഷെ ടെക്നിക്കലി അവർ സമയം അതിക്രമിച്ചിട്ടുണ്ടാകാം. ടെക്നിക്കലി ഷംസീർ പറയുന്ന കാര്യങ്ങൾ ശരിയുമായിരിക്കാം. പക്ഷേ അങ്ങനെയല്ല സ്വാഭാവികമായ രീതിയിലൊക്കെ കാര്യങ്ങൾ സഭയിൽ നടന്നുകൊണ്ടിരുന്നത്. ഇത് കൃത്യമായിട്ട് പറയുകയാണ്, ഇനി നിർത്തണം, സമയം അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളത്. അതിനുശേഷം ഷംസീർ പറയുന്നുണ്ട്, ഞാൻ ഇത്ര മിനിറ്റാണ്, 10 മിനിറ്റാണ് അദ്ദേഹം സംസാരിച്ചത്, നിങ്ങൾ അതിൽ കൂടുതൽ സമയമെടുത്തു എന്ന കൃത്യമായ ന്യായീകരണവും കൊടുക്കുന്നുണ്ട് ഷംസീർ. എന്തുകൊണ്ടായിരിക്കാം ഇത്രയും അസ്വസ്ഥത ഷംസീർ ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്? ഷംസീറിനേക്കാളും ഇളയതാണ്, സത്യത്തിൽ പ്രവർത്തനത്തിലൊക്കെ ഇളയതാണ്, കന്നി MLA കൂടിയായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ്. മന്ത്രി മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് MLA ആയി, കന്നി MLA നിന്ന് തന്നെ മന്ത്രിയായി, അങ്ങനെ ആ ഒരു പദവിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒഴിവാക്കപ്പെട്ടതാണ് ഷംസീർ. ഷംസീർ സത്യത്തിൽ കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു വലം കൈയായിരുന്നു. കോടിയേരിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായിരുന്ന ഒരു അകൽച്ചയെക്കുറിച്ചൊക്കെ അവസാന കാലത്തും ഒക്കെ ആയിട്ട് അങ്ങോട്ട് വരുമ്പോൾ ഉണ്ടായിരുന്ന അകൽച്ചയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നീട് അങ്ങോട്ട് തഴയുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് എല്ലാവർക്കും അറിയാം, അദ്ദേഹം തഴയണമെന്ന് വിചാരിച്ചാൽ തീർത്തും ക്ലീൻ കട്ടാണ്, അതിൽ ലെഫ്റ്റോ റൈറ്റോ ഒന്നും നോക്കാറില്ല, അദ്ദേഹം വന്ന് തഴഞ്ഞേക്കും. അതിന് പ്രത്യേകിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്തു എന്നൊന്നും ചോദിക്കാനുള്ള ധൈര്യമുള്ള ആർജവമുള്ള ഒരൊറ്റ നേതാവ് പോലും CPM ഇല്ലതാനും. അതുകൊണ്ട് ക്ലീൻ കട്ടായിട്ട് ഷംസീറിനെ തഴഞ്ഞു. മരുമകനായിരുന്ന മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കി. ഇനി അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി കസേരയിലേക്ക് റിയാസിനെ അവരോധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, എന്തുകൊണ്ടായിരിക്കും ഉമ്മൻചാണ്ടിയുടെ പേരെടുത്ത് പറഞ്ഞത്? ഉമ്മൻചാണ്ടിയുടെ പേരെടുത്ത് പറയണമെങ്കിൽ കൃത്യമായ ഒരു കാരണം ഷംസീറിനുണ്ടായിരിക്കണം, അല്ലെ? അതല്ല എന്നുണ്ടെങ്കിൽ ഷംസീറിന് പറയാവുന്ന പൂരിപ്പിക്കാൻ പറ്റുന്ന ഒരു രണ്ട് പേരുകൾ എന്ന് പറഞ്ഞാൽ നായനാർ സഖാവിന്റെ, മുൻ മുഖ്യമന്ത്രിയായിരുന്ന നായനാരുടെ പേര്, എന്തിനധികം VS അച്യുതാനന്ദന്റെ പേര്, അങ്ങനെ പറയേണ്ടിയിരുന്ന ഒന്നിലധികം പേരുകളുണ്ട്.
VS അച്യുതാനന്ദന്റെ പേരൊന്നും പറയാതെ എങ്ങനെയാണ് ഇത് പൂരിപ്പിക്കുക എന്നുള്ളത് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം VS മുഖ്യമന്ത്രിയായിരിക്കെ VSനെ വന്ന അദാനി കണ്ടതും പിന്നീട് അത് പുറത്ത് രഹസ്യമായിട്ടായിരുന്നു കൂടിക്കാഴ്ച, പക്ഷേ അത് പരസ്യമായി തുടർന്ന് ഇങ്ങോട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു തരം നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു VSനത്. അദാനിയാണെങ്കിൽ താൻ ഒരു പ്രൊജക്ട് വെച്ചിരിക്കുന്നു, ഒരു മുഖ്യമന്ത്രിയായിരിക്കെ തനിക്ക് അങ്ങനെ അദ്ദേഹത്തെ കാണാനുള്ള റൈറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് തടി തപ്പാൻ നോക്കിയിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും VSന് അത് നാണക്കേടുണ്ടാക്കി. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് ഷംസീർ ഇത് പറയുന്നത്. ആരെപ്പറ്റി? ഉമ്മൻചാണ്ടിയെ പറ്റി, ആത്മസമർപ്പണത്തെ പറ്റിയൊക്കെ പറയുന്നത്. അപ്പൊ ഷംസീർ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. ഷംസീറിന് എന്തായാലും അറിയാം വരുന്നത് ഒരു UDF തരംഗമാണ് എന്നുള്ളത്. മാത്രമല്ല തനിക്ക് കൃത്യമായി പറയാനുള്ളതോ തനിക്ക് പ്രവർത്തിക്കാനുള്ള യാതൊരു കാര്യങ്ങളും ഇത്തവണ എന്നല്ല അതിനു മുമ്പും പിണറായി സർക്കാർ തന്നിട്ടില്ല. ഇനി വരുമ്പോഴും പിണറായിയുടെ ആധിപത്യത്തിലുള്ള പാർട്ടി തന്നെയായിരിക്കും ഇനിയും മുന്നോട്ട് പോവുക. പിണറായി ഏതാണ്ട് എവിടെയെങ്കിലും ഒന്ന് സൈഡാകുന്നത് വരെ അത് തന്നെയായിരിക്കും. പിന്നീട് പിണറായി കൊണ്ടുവരുന്നതും മുഹമ്മദ് റിയാസിനെ ആയിരിക്കും. അപ്പോഴും തനിക്ക് കൃത്യമായ സ്ഥാനമാനങ്ങളോ കാര്യങ്ങളോ പ്രവർത്തിക്കാനുള്ള ഒരു ഇടമോ എന്ന് ഒന്നും CPM-ൽ നിന്നോ ഇടതുപക്ഷത്ത് നിന്നോ തനിക്ക് ലഭിക്കാൻ പോകുന്നില്ല. തന്റെ ഗോഡ് ഫാദർ ഇല്ലതാനും. അപ്പൊ പിന്നെ തന്റെ കാര്യം തീർത്തും ഇല്ല. ഗണപതി മിത്താണ് എന്നൊക്കെ പറഞ്ഞ് ഷംസീർ പ്രസംഗിച്ചതിന് ശേഷം ഷംസീറിന്റെ ഒരു പ്രസംഗം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം മുസ്ലിം വിശ്വാസത്തെ പറ്റിയാണ് പറയുന്നത്, അള്ളാഹുവിനെ പറ്റിയാണ് പറയുന്നത്. അതിൽ വളരെ അവഗാഹമുള്ളതുപോലെയൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്തുമായിക്കോട്ടെ, അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്, നമുക്കതിൽ തെറ്റൊന്നും പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഇവിടെ തഴയുകയും അവിടെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതൊരു CPM നയമല്ല. എല്ലാവരെയും ഒരുപോലെ കാണുക, എല്ലാ വിശ്വാസത്തെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് CPM ഒരുപക്ഷെ ഇപ്പോഴൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ മതേതർ ഒക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. വിശ്വാസികളെ കൂടി എന്തിനധികം ഇക്കഴിഞ്ഞ ദിവസം MV Govindan പറഞ്ഞു സഖാക്കളെല്ലാവരും അമ്പലത്തിൽ പോകണമെന്ന്. അപ്പോൾ അവരുടെ നയം ഏതാണ്ട് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന CPM ആണ്, അതിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുന്ന CPM ആണ്, അല്ലെങ്കിൽ വഴുതി വീഴപ്പെട്ടിട്ടുള്ള CPM ആണ്. ആ CPM-ൽ നിന്നുകൊണ്ടാണ് ഷംസീർ ഇങ്ങനെ രണ്ട് തലത്തിൽ ഇരുന്നു കൊണ്ട് രണ്ട് വിശ്വാസങ്ങളെ പറ്റി സംസാരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് വ്യക്തമല്ലേ? അത്രയേറെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ആ വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഷംസീറിനുള്ള വഴി തെളിയുന്നത് മുസ്ലിം ലീഗിലേക്ക് തന്നെയല്ലേ?
അതായത് ഇനി വരുന്നത് UDF കാലഘട്ടമാണ്. എന്തായാലും തൂത്തുവാരും UDF. അതുപോലത്തെ നല്ല പ്രവർത്തികളാണ് എന്തായാലും പിണറായി വിജയൻ ഉൾപ്പെട്ടുള്ള സർക്കാർ, നേതൃത്വം നൽകിയ സർക്കാർ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഷംസീറിന് അറിയാം ഇനി വരുന്നത് UDF സർക്കാരായിരിക്കും. UDFൽ കോൺഗ്രസിലേക്ക് നേരിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, മുസ്ലിം ലീഗിലേക്ക് ചാഞ്ഞാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതാവുമ്പോൾ തൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഏറെ ചേർത്ത് പിടിക്കുന്ന ഒരു പാർട്ടിയാണ്. തോന്നുന്നത് ഒരു സാധ്യത മുസ്ലിം ലീഗ് നേതാക്കളുടെ ഒരു പിൻബലം കൂടി ഒരുപക്ഷെ ഷംസീറിന് ഉണ്ടായിരിക്കാം എന്നുള്ളതാണ്. അത്രയേറെ ഒരു സംസാരമോ പിന്തുണയോ ഒന്നും ലഭിക്കാതെ ഷംസീർ കയറി അങ്ങ് ഉമ്മൻചാണ്ടിയുടെ ആത്മസമർപ്പണം എന്നുള്ള വാക്കൊന്നും വ്യാഖ്യാനിച്ച് ഇടാനുള്ള സാധ്യത കാണാനും കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും വരുന്ന തിരഞ്ഞെടുപ്പ്, ആ തിരഞ്ഞെടുപ്പിൽ 2026 തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഷംസീറിന് മുസ്ലിം ലീഗിലേക്ക് പോയിക്കൂടാ? അതിന് മുൻപ്, അതായത് മുഖ്യമന്ത്രിയുടെ നെറ്റി ഇപ്പോഴേ ചുളിഞ്ഞു, ഈ ചുളിച്ചൽ കൂടും, പിന്നീട് വളരെ അസ്വസ്ഥതയായി, ഈ അസ്വസ്ഥതയ്ക്കിടയിൽ ഒരു പൊട്ടിത്തെറിയായി, പിന്നീട് അതൊരു പുറത്തേക്ക് പോക്കിനുള്ള സാധ്യതയായി തുടരുകാനുള്ള സാധ്യതയൊക്കെ നമുക്ക് കാണാം. ഇങ്ങനെയാണ് ഷംസീറിന്റെ ഓരോ നിയമസഭയിലെ നീക്കങ്ങളും പുറത്തുള്ള പ്രസംഗങ്ങളും ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള നേതാക്കളെ പ്രശംസിച്ചുള്ള പോസ്റ്റുകളും ഒക്കെ വരുന്നത് എന്നുണ്ടെങ്കിൽ അത് വലിയ അസ്വസ്ഥതയും വലിയ പൊട്ടിത്തെറിയിലേക്കും തന്നെ പോകാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഷംസീറിന് പോകാൻ ഒരിടം വേണം. അതാണ് ഈ വഴി. ഈ വഴി പോയാൽ എന്തായാലും ഷംസീർ ചെന്നെത്തുക ലീഗിലേക്കായിരിക്കും. ലീഗിന് ഷംസീറിനെ സ്വീകരിക്കുന്നത് കൊണ്ട് യാതൊരു നഷ്ടവും സംഭവിക്കാനുമില്ല. മാത്രമല്ല, ലീഗ് ഒരു സീറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് സ്വാഭാവികമായും നല്ല ഭൂരിപക്ഷത്തോടെ കൂടി തന്നെ ഷംസീർ ജയിക്കാനുള്ള സാധ്യതയുണ്ട്, മന്ത്രിയാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ലീഗിലേക്ക് പോയാൽ തൻ്റെ കരിയർ, രാഷ്ട്രീയപരമായ ഭാവി സെറ്റാകുമെന്നുള്ള ഒരു ഉറപ്പ് എന്തായാലും ഷംസീറിനും ഇക്കാലയളവ് കൊണ്ട് ഉണ്ടായിട്ടുണ്ടാകണം. അതിനുള്ള ചർച്ചകളൊക്കെ അനുചര വൃന്ദത്തിലൂടെയൊക്കെ നടന്നിട്ടുണ്ടാകണം. ഒരുപക്ഷെ നേരിട്ട് തന്നെ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പൊ ആരറിഞ്ഞു പ്രകാശ് ജാവ്ദേക്കർ വന്നതും കണ്ടതുമൊക്കെ? ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പൊട്ടിത്തെറി വന്നതുകൊണ്ടാണ് അത് അറിഞ്ഞത്. ഇല്ലെങ്കിൽ EPA കാണാൻ വേണ്ടി പ്രകാശ് ജാവ്ദേക്കർ വന്നത് ആരറിയാനായിരുന്നു? അതുപോലുള്ള ചർച്ചകൾ നടന്നുകൂടാ എന്നൊന്നും നമുക്ക് പറയാനൊന്നും പറ്റില്ല. അതാണ് വീണ്ടും പറയുന്നത്, രാഷ്ട്രീയമാണ്. ഈ അടുത്ത സെക്കൻഡിൽ എന്ത് നടക്കും? ഏറ്റവും ബദ്ധവൈരികളായിരുന്നവർ യോജിച്ചു പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് ഇതൊന്നും ശാശ്വതമൊന്നുമല്ല. ഷംസീറിനും മുസ്ലിം ലീഗിലേക്കുള്ള ഒരു വഴി തെളിച്ചാൽ അതിൽ തെറ്റും പറയാനും പറ്റില്ല. കാരണം എല്ലാ കാലത്തും പിണറായിയുടെ കാൽച്ചുവട്ടിൽ നിന്നുകൊണ്ട് പച്ച പിടിക്കാതിരിക്കേണ്ട നേതാവൊന്നുമല്ല ഷംസീർ. ഷംസീറിന് നല്ല പ്രസംഗം നടത്താനും നല്ല രീതിയിൽ ഭരിക്കാനും ഒക്കെ കഴിവുണ്ടെങ്കിൽ അത് പുറത്തു വരണമല്ലോ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അദ്ദേഹത്തിന് നോക്കണമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യതയൊന്നും തള്ളിക്കളയാനും സാധിക്കില്ല എന്നുള്ളതാണ് തോന്നുന്നത്. നന്ദി.